Hello guys, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ പ്രാവ് കൂട്ടി കയറുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായി കാണാം. അപ്പോൾ ചിലപ്പോൾ കൂട്ടി കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ എന്ത് ചെയ്യുക, ഫുള്ളായി കാണാം. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോകാം. Welcome back my YouTube channel DIKROOSAN VLOGS. കയറാതെ കിടക്കുന്നുണ്ട്. ആ തെങ്ങിനെ മേലെ നിൽക്കണുണ്ടോ, ഒക്കെ നമ്മളെ പ്രാവാണ്. ഒന്നും കൂട്ടിക്കയറില്ല. അപ്പോൾ അതിന് നമ്മളിന്ന് നൈറ്റ് നമ്മളെ കൂട്ടിൽ നമ്മൾ കയറ്റിയിരിക്കും. അപ്പോൾ 2-3 ദിവസമായിട്ട് ഇടണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ഉണ്ട്. അത് പലർക്കും ഈ ഒരു അവസ്ഥ വരാറുണ്ട്. അതൊക്കെ അതിനൊരു മുൻ നിർത്തിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്ത്. ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ നോ രക്ഷ. പിന്നെ കൂട്ടിനുള്ളിൽ അണയെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ഡേറ്റ് വേണ്ടി നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, കാണാം. നിങ്ങൾക്കിത് ലൈവായിട്ട് കാണാൻ പറ്റും. എല്ലാം അപ്പം അതിൻ്റെ മേലെ പേടിച്ചിരിക്കുകയാണ്. നമ്മൾ ഇത്തിരി ദിവസം കൂട്ടിലേക്ക് വന്നില്ലെങ്കിൽ ഇതാണ് അവസ്ഥ. എന്ന് വെച്ചാൽ അതുകൾ കൂട്ടി കയറാതെ പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയി നിൽക്കും. പിന്നെ നമ്മുടെ വീട് പിന്നെ ഇണക്കമുള്ളത് കൊണ്ട് വേറെ എവിടേക്കും പോവില്ല. അങ്ങനെയുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ട് ഒരു സീനില്ല. പറയാൻ വന്ന വേറൊന്നുമല്ല, നിങ്ങൾ കൂടുതൽ പ്രാവിനെ ഇണക്കുക. ഇണക്കണത് കൊണ്ട് വീടുമായിട്ടൊക്കെ ഇണക്കുക. അതിനുള്ള വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക. അപ്പോൾ വീടുമായിട്ട് ഇണക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വെളിയിലേക്ക് എവിടേക്കും പോവില്ല. നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ചുറ്റും നിൽക്കും. ഇപ്പോൾ രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പേടിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒന്നാമത് പിന്നെ ഇപ്പോൾ ഒന്ന് ഇൻട്രോയും കൂടി എടുത്തപ്പോൾ അൽഹംദുലില്ലാ എല്ലാം കൂടി നല്ല പേടിച്ച് അതിന് മേലെ പോയി നിൽക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ പ്രാവിനെ കൂടുതൽ പേടിപ്പെടുത്താതിരിക്കുക. പേടിപ്പെടുത്തുന്നത് കൊണ്ടത് പുകയുള്ളൂ, നിൽക്കുന്നതില്ല. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇണക്കുക പ്രാവിനെ. ഫുഡും കാര്യങ്ങളും എപ്പോഴും കൊടുക്കുക. ഞാനിപ്പോൾ 2-3 ദിവസം ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് പ്രാവ് കൂട്ടി കയറാത്തത്. എന്താ വെച്ചാൽ ഞാൻ തീറ്റ കൊടുക്കലില്ല. പിന്നെ വെള്ളം പിന്നെ നമ്മൾ വലുതിൽ വെച്ച് കൊടുത്തതുകൊണ്ട് വെള്ളം മാത്രം കിട്ടലുണ്ട്, തീറ്റ ഒന്നും ഇവിടെ കൊടുക്കലില്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ എന്തായി പേടിച്ച് ചില പ്രാവുകളൊക്കെ ഒന്ന് ഇറങ്ങണ്ട. അപ്പോൾ തീറ്റയൊക്കെ ഇട്ട് ഞാൻ ഇപ്പോൾ കുറേ നേരം വിളിക്കാൻ തുടങ്ങിയിട്ട് സാധനം ഇറങ്ങിയിട്ടില്ല. എല്ലാം ഇറങ്ങുന്നുള്ള പ്രതീക്ഷ. ഒന്ന് ഇറങ്ങി കഴിച്ചാണ്ടല്ലോ എല്ലാം വന്ന് സെറ്റാവും. ഗൈസ്, ഇവിടെ ഒരു പ്രാവ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, ഇറങ്ങിയിട്ടുണ്ട്. വേറൊന്നും നോ രക്ഷ. ഓക്കെ, ഇപ്പോൾ കേരള ഐഡി വേറൊന്നുമില്ല. മാക്സിമം കൂട്ടിലെത്തിക്കുക, നമ്മൾ തീറ്റയൊക്കെ കൊടുത്ത് താഴേക്ക് ഇറക്കാൻ ശ്രമിക്കുക. എവിടെയാണെങ്കിലും തീറ്റ കൊടുത്ത് താഴേക്ക് ഇറക്കാൻ ശ്രമിക്കുക. ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഓൾറെഡി പിന്നെ വേറെ പ്രാവുകൾ കൂട്ടി കയറുന്നുണ്ടെങ്കിൽ അതുകൾ തന്നെ ഒന്ന് കൂട്ടിനവിടേക്ക് നിൽക്കും. പിന്നെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ നൈറ്റ് നമുക്ക് കാണാം പ്രാവ് കൂട്ടി കയറുമില്ലേന്ന്. ഓക്കെ, നൈറ്റ് ഞാൻ കാട്ടിത്തരാം. അവിടെയൊക്കെ ഇതാണ് രാത്രിയുള്ള അവസ്ഥ. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചിടാനുള്ളതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂട്ടിലൊക്കെ ആക്കാൻ ശ്രമിക്കുക. പലരും കൂട്ടിൽ പോലും കയറില്ല, കൂട്ടിൽ പോലും നിൽക്കാത്തവരുണ്ട്. ഈ തെങ്ങിൻ്റെ അവിടെയൊക്കെ പോയി നിൽക്കലും ചിലവിടെ ഇങ്ങനെ പറന്നു പോകലും അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരാറുണ്ട്. മാക്സിമം എന്ത് ചെയ്യുക, തീറ്റിയിട്ടിട്ട് അവിടെ നിന്ന് മാറി നിൽക്കുക. എന്നാൽ മാത്രമേ പ്രാവുകൾ എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ അവിടേക്ക് വരുള്ളൂ. അല്ലെങ്കിൽ നമ്മളുണ്ടെന്ന് തന്നെ നല്ല രീതിയിൽ തന്നെ അത് പേടി വരും. ഓക്കെ, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇണക്കാം കേട്ടോ പ്രാവിനെ. എന്ന് വെച്ചാൽ പ്രാവുകൾ നല്ല രീതിയിൽ അവിടെ വാഴുന്നുണ്ടെങ്കിൽ കൂടുമായിട്ട് വീടുമായിട്ട് നല്ല രീതിയിൽ ഇണങ്ങണം. എന്നാൽ മാത്രമേ ഒരു പ്രാവ് അവിടെ നിൽക്കുള്ളൂ. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കയറി കാണാം. ഓക്കെ, ഇത് പിടിച്ചിരട്ടെ കേട്ടോ, ഇനിയിപ്പോൾ പിടിച്ചിരട്ടെ. അപ്പോൾ രാത്രിയുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണ് എന്ത് ചെയ്യുക, അപ്പോൾ കാണുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വരാം. ബൈ.